പൊന്നു എന്ത് ചെയ്യാ? ആ കണ്ടു ഗൈസ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ സെബാൻ ഉൾപ്പെടെ എല്ലാവരും ഭയങ്കര തിരക്കിലാട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു, എത്രയാ 1 വീക്ക് 2 വീക്ക് എന്തോ ആയി. ദിവസങ്ങൾ എത്ര പെട്ടെന്നാണ് പോകുന്നത്. അപ്പം ഇന്ന് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് അടുക്കള കാണാൻ വരുന്ന ചടങ്ങാട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. ഫുഡൊക്കെ നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുക കേട്ടോ. അപ്പം ഞാനും പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ക്ലീനിങ് പരിപാടികളൊക്കെ ഏറ്റെടുത്തേക്കുവാ. അപ്പം വീട് ഫുള്ള് തുടയ്ക്കും അടിച്ചു വാരുകയൊക്കെ ചെയ്തത് ഞാനാട്ടോ. അപ്പം അങ്ങനെ ഓരോരുത്തരും ഓരോ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ക്ലീനിങ് എന്ന് പറയണ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ജോലിയാണ് കേട്ടോ. ഞാൻ കൂടുതൽ അതാ സെലക്ട് ചെയ്യണത്. അപ്പോൾ ചേച്ചി 3 ആപ്പിളൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഡൈനിങ് ടേബിളൊക്കെ ഞങ്ങൾ ക്ലീനാക്കി ഫുഡൊക്കെ കൊടുക്കാനല്ല. ഓൾറെഡി അവരവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സ്പീഡിലാട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എനിക്ക് അടുക്കളയിൽ പണിയെടുക്കണേക്കാളും കുറച്ചും കൂടെ ക്ലീനിങ് അങ്ങനത്തെ കാര്യങ്ങളായിട്ട് നടക്കണം കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ഡൈനിങ് ടേബിളൊക്കെ നീറ്റാക്കിയിട്ടുണ്ട്. അടുക്കള എല്ലാ പണിയും കഴിഞ്ഞിട്ട് വൃത്തിയാക്കാൻ വേണ്ടിയാട്ടോ അത്രയും വൃത്തികേടായിട്ട് കിടക്കുന്നത്. അപ്പോൾ എൻ്റെ നാത്തൂനും എൻ്റെ അമ്മായിയും എൻ്റെ ചേട്ടനൊക്കെ എത്തിയിട്ടുണ്ട്. യൂട്യൂബ് വീഡിയോ എടുക്കുക എന്ന് പറയുമ്പോൾ ഒരു ജാടയിട്ട് നിൽക്കുന്ന കേട്ടോ അവൻ. പിന്നെ ഇവനെ പിന്നെ നോക്കണ്ട, വേറെ ഒരു പണി അവൻ നോക്കത്തില്ല. അവൻ കുളിച്ചൊരുങ്ങി റെഡിയായി ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. വേറെ എന്ത് പണി ചെയ്യാൻ പറഞ്ഞാലും അവൻ ചെയ്യത്തില്ല. അപ്പോൾ ചേച്ചിയും ചേട്ടായിയും ചേച്ചിയുടെ ചുരിദാർ ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി അവർ പുറത്തേക്ക് പോകുന്നതാണ് കാണുന്നത്. അപ്പം ഞാനൊന്ന് കുളിക്കാൻ കയറിയപ്പോൾ തന്നെ അവർ വന്നു ഗൈസ്. അപ്പം ഇത് ചേച്ചിയുടെ ചേച്ചിയുടെ മോളാണ്, അതായത് എൻ്റെ നാത്തൂൻ്റെ ചേച്ചിയുടെ മോളാണ് ശിവാനിക്കുട്ടി. ഭയങ്കര സ്നേഹം കേട്ടോ, കാണുമ്പോൾ തന്നെ ഓടി വരും. അപ്പം ഞാനൊരു ഉമ്മയൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് ഉമ്മയൊക്കെ തന്നു. ഞാൻ ചോദിക്കുമായിരുന്നു യൂട്യൂബ് വീഡിയോ കാണാറുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ കാണാറുണ്ട്, ഞാൻ എന്നും കാണും ചേച്ചിയുടെ വീഡിയോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം എന്താ പറയുക, ഇതെൻ്റെ അച്ഛൻ്റെ സൈഡിൽ നിന്നുള്ള കസിൻസാട്ടോ. അപ്പം ഇവർ മാത്രമേ വന്നിട്ടുള്ളൂ, അമ്മയുടെ സൈഡിൽ നിന്നുള്ള ആരും വന്നിട്ടില്ല. കാരണം ഇന്ന് സൺഡേ ആയതുകൊണ്ട് കാറ്റീസ് ഉള്ളതുകൊണ്ട് അവർക്കൊന്നും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. ഓൾറെഡി കല്യാണത്തിന് അവരെല്ലാവരും എന്താ പറയുക ലീവ് എടുത്തുകൊണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ കാര്യം നടക്കില്ല. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് അടുക്കള കാണൽ ചടങ്ങിന് വന്നപ്പോൾ കൊണ്ടുവന്ന വാഷിംഗ് മെഷീനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിതുവരെ വാഷിംഗ് മെഷീൻ മേടിച്ചിട്ടില്ലായിരുന്നു, വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് നല്ലൊരു വീടില്ലായിരുന്നു ഗൈസ്, അതാണ്. പിന്നെ ഈ ഒരു അലമാരിയും ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചടങ്ങിൽ ഇങ്ങനെ സാധനങ്ങൾ കൊണ്ടുവരണമെന്നുണ്ട്, അപ്പോൾ ആ ഒരു ഇതിൽ കൊണ്ടുവന്നേക്കുന്ന കേട്ടോ. ശിവാനീനെ ഒരുക്കിയേക്കണത് മോളിയമ്മ കേട്ടോ, അതായത് ചേച്ചിയുടെ അമ്മ. നല്ല അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. കാരണം ശിവാനിയുടെ അമ്മ പുറത്താണ്, അപ്പം ശിവാനിയുടെ നോക്കുന്നതൊക്കെ അമ്മയാണ്. അപ്പം നല്ല അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ടെന്നൊക്കെ ഞാൻ പറയായിരുന്നു. കാരണം വല്യമ്മമാരിങ്ങനെ ഇത്രയൊക്കെ ഒരുക്കുക എന്നൊക്കെ പറയണത് ഒരു വലിയ കാര്യമായിട്ടല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ കൊച്ചിൻ്റെ മുടി കെട്ടിയേക്കണൊക്കെ. അപ്പം അലമാരി കൊണ്ടുവന്നപ്പോൾ അലമാരിക്കകത്ത് പൈസ ഇട്ട് തന്നാണ്ടോ. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു പുതിയ സാധനമൊക്കെ കൊടുക്കുമ്പോൾ, അതായത് പേഴ്സ് അതുപോലെയൊക്കെ ഉള്ളപ്പം ഇങ്ങനെ പൈസ ഇട്ട് കൊടുക്കുമല്ലോ, അപ്പം അങ്ങനെ ഇട്ടാട്ടോ. പിന്നെ കൂട്ടി ശിവാനിയും ഉണ്ണിയാൻ്റെയും കേട്ടോ, അവർ തമ്മിൽ കമ്പനിയായി.
അപ്പോൾ ഇവിടെ ഒരു അബദ്ധം പറ്റി ഗൈസ്. അതായത് അമ്മ വണ്ടിയിൽ കയറ്റിയാണല്ലോ നമ്മൾ ഈ അലമാര കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനെ കൊണ്ടുവന്നപ്പോൾ എല്ലാ ഡോറും പൂട്ടിയിട്ട് അതിൻ്റെ അകത്ത് ഒരു ഡ്രോയ്ക്കകത്തേക്ക് താക്കോലെല്ലാം കൂടെ ഇട്ടു. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി പോന്നപ്പോൾ വണ്ടി കുലുങ്ങിയപ്പോഴെപ്പോഴോ ആ താക്കോൽ ആ താഴത്തെ ഡ്രോയ്ക്കകത്തേക്ക് ചാടിപ്പോയി. ഇപ്പോൾ ഒരു ഡ്രോയും തുറക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയാട്ടോ. അപ്പോൾ ജ്യോതി ആൻറ്റിക്ക് ഞാനൊരു സ്ലൈഡ് കൊണ്ട് കൊടുത്തു. അപ്പോൾ ജ്യോതി ആൻറ്റി അത് വെച്ചൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഇപ്പം അറിയാം ജ്യോതി ആൻറ്റി ഒരു കള്ളിയാണോ എന്ന്. അപ്പം അതിൻ്റെ പരിശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും വന്ന് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് തുറക്കുക എന്നുള്ളത് ഭയങ്കര ഒരു അത്യാവശ്യമാണല്ലോ. അപ്പം തുറന്നത് കാണണമല്ലോ എല്ലാവർക്കും. അപ്പോൾ ജ്യോതി ആൻറ്റി അത് നോക്കിയിട്ട് നടന്നില്ല. എനിക്കിങ്ങനത്തെ ട്രിക്കും കാര്യങ്ങളൊന്നും അറിയില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ അകത്തേക്ക് നോക്കിയേ ഇല്ല കേട്ടോ. ഞാനും ശിവാനിയും അവിടെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. ഞാനും ശിവാനിയും കൂടെ അവിടെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അപ്പം ജ്യോതി ആൻറ്റി പരിശ്രമിച്ചിട്ട് നടന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ചേച്ചിയുടെ അമ്മയാട്ടോ ഇത്. അമ്മ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് കമൻറ്റൊക്കെ വരുന്നുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ അറിയാം, അമ്മ അത് തുറക്കുമെന്ന് പറഞ്ഞിട്ട് ആൻറ്റിമാരൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ സൈൻ ചേട്ടായി വന്നു. സൈൻ ചേട്ടായി എല്ലാവരും വന്ന് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു, അതെങ്ങനെയെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന്. അപ്പം സൈൻ ചേട്ടായിയുടെ വക സൈൻ ചേട്ടായും ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ അവനതറിയില്ലെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു, അവനത് ചെയ്യത്തില്ലെന്ന്. അപ്പോൾ എല്ലാവരും എന്ന് വെച്ചാൽ നമുക്കിത് ആരെങ്കിലും വിളിച്ച് ചെയ്യിക്കാന്നേ ഉള്ളൂ, അതിനത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് ഞങ്ങൾക്കറിയായിരുന്നു. പക്ഷേ തുറന്ന് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പം അങ്ങനെയായി. അപ്പം അടുത്തത് ജ്യോതി ആൻറ്റി ഒരു കത്തിയായിട്ട് വന്നു ഗൈസ്. മൊനയുള്ള കത്തിയുണ്ടല്ലോ, അത് വെച്ച് തുറക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടി ആൻറ്റി കത്തിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം തുറക്കാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. ഇത് തുറന്നാൽ ജ്യോതി ആൻറ്റി വിജയിച്ചു. അപ്പോൾ ജ്യോതി ആൻറ്റി നോക്കുന്നുണ്ട്. എനിക്ക് പക്ഷേ അതങ്ങനെ ഇരിക്കട്ടെ, കത്തിയൊന്നും വിടണ്ടെന്നുള്ളൊരു സെറ്റപ്പായിരുന്നു. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്തെങ്കിലും കേട് വന്നാൽ പിന്നെ അത് നമുക്ക് ശരിയാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ വേണ്ടാന്നായിരുന്നു. പിന്നെ ആൻറ്റി ആൻറ്റിയുടേതായ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ആൻറ്റി അമ്മയും കൂടെ ആട്ടോ കടിഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. നടന്നില്ല ഗൈസ്. അപ്പോൾ അതും ഏറ്റില്ല. അപ്പോൾ ആൻറ്റി മേളിലത്തേലതൊന്ന് ഇട്ട് നോക്കി, ഇതിനകത്തെ ലോക്ക് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ മേളിലത്തെ ഡ്രോയ്ക്കകത്തും കൂടെ ഇട്ട് നോക്കുന്നുണ്ട്. നടന്നില്ല ഗൈസ്. അപ്പോൾ അത് പാളിപ്പോയി. അപ്പോൾ എല്ലാവരും വന്ന് ഓരോരുത്തർ അവരുടേതായ രീതിയിൽ നോക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും തുറക്കാൻ പറ്റുമെന്ന്. ഇതിപ്പം നോക്കുന്നത് എൻ്റെ അലമാരയുടെ താക്കോലെടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. പക്ഷേ അതൊന്നും സെറ്റായിട്ടില്ല കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അലമാരയും ഈ അലമാരയും സെയിമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ താക്കോലിട്ട് നോക്കിയതാണ്. പക്ഷെ അത് ശരിയായില്ല. അപ്പം മിച്ചുക്കുട്ടി എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എൻ്റെ ഫോൺ ബെല്ലടിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഫോൺ എടുക്കാൻ വേണ്ടി പോയി. ആ സമയം കൊണ്ട് നാത്തൂൻ്റെ ബ്രദർ വന്നു. അപ്പം ചേട്ടായി നോക്കുകയാണ് എങ്ങനെ തുറക്കാൻ പറ്റുമെന്ന്. എനിക്കത് മിസ്സായി ഗൈസ്. കാരണം ചേട്ടായി അത് ഓപ്പൺ ചെയ്തെടുത്തു. എങ്ങനെയാണെന്നറിയത്തില്ല, എന്തോ ഒരു സെറ്റിങ്സ് ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പം അത് ചെയ്താൽ മതിയായിരുന്നു. അപ്പം താക്കോൽ അങ്ങനെ എടുക്കാൻ പറ്റുമായിരുന്നു എനിക്ക്. പക്ഷേ വീഡിയോ എടുക്കാനേ പറ്റിയില്ല. അപ്പോൾ ജ്യോതിൻ്റെ പറയായിരുന്നു ഞാനതൊക്കെ നോക്കിയതല്ല, പക്ഷേ എനിക്ക് പറ്റിയില്ലല്ലോ എന്ന്. അപ്പോൾ അതിനെ കാണിച്ചു കൊടുത്തു ഇങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു ട്രിക്ക് ഉണ്ടായിരിക്കും, പക്ഷേ എല്ലാവർക്കും ഒന്നും അറിയില്ലായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ അത് ചേട്ടായി അത് വളരെ സാഹസികമായി അത് ഓപ്പൺ ചെയ്തു. പക്ഷേ എനിക്ക് വീഡിയോ കിട്ടിയില്ല എന്നുള്ളൊരു സങ്കടം അതുണ്ട് കേട്ടോ. പിന്നെ അത് തിരിച്ച് വെച്ചു.
അപ്പോൾ എൻ്റെ ചേച്ചിയും ഹസ്ബൻഡൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പം അവിടുന്ന് വീഡിയോ കോൾ ചെയ്യുമായിരുന്നു. അപ്പോൾ മാമച്ചൻ ഭയങ്കര കരച്ചിലാണ്, അവന് പനിയായിരുന്നു കേസ്, അതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഡ്രോയർ തിരിച്ച് ഫിറ്റ് ചെയ്തു. അപ്പോൾ അളിയനും അളിയനും കൂടെ അത് സെറ്റായോ എന്നൊക്കെ നോക്കുകയാണ്. അപ്പം അതിൻ്റെ കാര്യം ഓക്കെ ആയി. കണ്ടാലൊരു 5 മാസം പറയണ ഈ വയറ് വേറെ ആരുടെയല്ല, ഇതെൻ്റെ ബ്രദറിൻ്റെയാണ്. അപ്പോൾ ഞാനത് കാണിച്ചപ്പോഴത്തേനും അവനത് വലിച്ചു പിടിച്ചതാട്ടോ കാണുന്നത്. അപ്പോൾ എനിക്ക് ജ്യൂസ് കൊണ്ട് തരാൻ വേണ്ടി വന്ന കേട്ടോ, എന്താ സ്നേഹം. അപ്പോൾ ഞാൻ ആ ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിച്ചു. ഫുഡൊക്കെ റെഡി ആയിട്ടോ. മീൻകറിയുണ്ട്, ബീഫുണ്ട്, ക്യാബേജുണ്ട്, പിന്നെ ചിക്കനുണ്ട്. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. ആ സമയം കൊണ്ട് അവിടെ ഞാൻ ഹാളിലേക്ക് ചെന്നപ്പോൾ അവിടെ എല്ലാവരും ആൽബമൊക്കെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ക്യാമറാമാൻ്റെ സൈഡിൽ നിന്നുള്ള ആൽബം കിട്ടി. അപ്പോൾ ആ ആൽബം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ ആൻറ്റി കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ചേച്ചിയുടെ ആൽബമാണ്. സെബാൻ കിടന്ന് ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ സെബാൻ എഴുന്നേറ്റപ്പോൾ വീട് നിറച്ച് ഇത്രയും ആൾക്കാരെ കണ്ടപ്പോൾ അവൻ ഞെട്ടിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. കാരണം ചെക്കൻ ഇത്രയും നേരം വീഡിയോയിലൊന്നും കണ്ടില്ലല്ലോ, അവൻ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ആ ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആൾ ഞെട്ടിപ്പോയിട്ടോ. അപ്പോൾ ഫുഡ് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ ചേച്ചിയെല്ലാം സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മ അവിടുന്ന് ഓൾറെഡി പേടിപ്പിക്കുന്നുണ്ട്, നീ ഫോൺ മാറ്റി വെച്ച് ചെയ്യാനുള്ള കാര്യം. പിന്നെ ഞങ്ങൾ വീട്ടുകാരെല്ലാവരും കൂടെ കഴിക്കാനിരുന്നപ്പം ചേച്ചിയുടെ ബ്രദറൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഫുഡൊക്കെ വിളമ്പി തന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ ഫാമിലി ഒരു വലിയ ഫാമിലി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, ഇത്ര എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.